This is your captain speaking. I regret to inform you that this plane has been hijacked. Please trust me, I am trying everything possible to make sure that we all reach home safely. 1999 December 24 Christmas ഈവിന് നേപ്പാളിന്റെ തലസ്ഥാനമായ കാഠ്മണ്ഡുവിൽ നിന്നും ഡൽഹി ലക്ഷ്യമാക്കി പറന്നു പൊങ്ങിയ IC814 air Indian എയർലൈൻസിന്റെ വിമാനത്തിൽ നിന്നും ക്യാപ്റ്റൻ തന്റെ പാസഞ്ചേഴ്സിന് കൊടുത്ത അനൗൺസ്മെന്റ് ആയിരുന്നു ആ കേട്ടത്. കാഠ്മണ്ഡുവിൽ നിന്ന് പറന്നു പൊങ്ങിയ ഒരു സാധാരണ ഫ്ലൈറ്റ് യാത്ര ഇന്ത്യൻ ഏവിയേഷൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഹൈജാക്കിംഗ് ആയി മാറിയ സംഭവമാണിത്. കാഠ്മണ്ഡുവിൽ നിന്ന് പറന്നുയർന്ന ഈ വിമാനത്തിന്റെ യാത്ര തുടക്കത്തിൽ ഒരു സാധാരണ യാത്രയായിരുന്നു. നേപ്പാളിൽ ഉല്ലാസയാത്രയ്ക്ക് പോയവരും മധുവിധുവിന് പോയവരും ബിസിനസ് ആവശ്യങ്ങൾക്ക് പോയവരും അങ്ങനെ പലരും തന്നെ ഫ്ലൈറ്റിലുണ്ടായിരുന്നു. മൊത്തത്തിൽ 178 യാത്രക്കാരും ക്യാപ്റ്റൻ ഉൾപ്പെടെ 11 ക്രൂ മെമ്പേഴ്സുമായിരുന്നു ഫ്ലൈറ്റിൽ അന്നുണ്ടായിരുന്നത്. പ്രധാന ക്യാപ്റ്റൻ ശ്രീ ദേവി ശരൺ ആയിരുന്നു. ഫ്ലൈറ്റിന്റെ യാത്ര തുടങ്ങി അധികം വൈകാതെ തന്നെ ക്യാബിൻ ക്രൂസ് യാത്രക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണവും മറ്റും വിതരണം ചെയ്യാൻ തുടങ്ങി. ഈ സമയത്താണ് ഫ്ലൈറ്റ് അറ്റൻഡന്റ് അനിൽ ശർമ്മ ക്യാപ്റ്റനും കോക്പിറ്റ് റൂമിലുണ്ടായിരുന്ന മറ്റ് രണ്ടുപേർക്കും വേണ്ടിയിട്ടുള്ള ചായയും ശീതളപാനീയങ്ങളുമായി കോക്പിറ്റ് റൂമിന്റെ ഡോറിൽ മുട്ടാൻ തുടങ്ങിയത്. കോ പൈലറ്റായിരുന്ന അനിൽ ജഗ്ഗിയ കോക്പിറ്റ് റൂമിന്റെ ഡോർ തുറന്നു കൊടുക്കുകയും അനിൽ ശർമ്മ ചായയും മറ്റ് സ്നാക്സുമായി അകത്ത് വന്ന് ഇതെല്ലാം സെർവ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് യാത്രക്കാരിൽ ഒരാൾ വളരെ തിടുക്കത്തോടുകൂടി കോക്പിറ്റ് റൂമിന് ഉള്ളിലേക്ക് അതിക്രമിച്ചു കയറിയത്. അകത്ത് കയറിയ ഉടൻ തന്നെ അയാൾ മറച്ചു പിടിച്ചിരുന്ന തോക്കും ഗ്രനേഡും പുറത്തെടുത്തു. തോക്ക് ക്യാപ്റ്റന്റെ തലയ്ക്ക് നേരെ ചൂണ്ടിക്കൊണ്ട് അയാൾ പറഞ്ഞു, നിങ്ങളുടെ ഈ പ്ലെയിൻ ഞങ്ങൾ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണെന്ന്. ആ തീവ്രവാദിയുടെ പേരാണ് ഇബ്രാഹിം അസർ. അയാളെ കൂടാതെ മറ്റ് 4 തീവ്രവാദികളും കൂടി ആ ഫ്ലൈറ്റിൽ അന്നുണ്ടായിരുന്നു. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹർക്കത്തുൽ മുജാഹിദ്ദീൻ എന്ന തീവ്രവാദ സംഘടനയിലെ അംഗങ്ങളായിരുന്നു ഇവർ അഞ്ചുപേരും. ഇവർ പരസ്പരം കോഡ് നെയിംസ് ഉപയോഗിച്ചായിരുന്നു അഭിസംബോധന ചെയ്തിരുന്നത്. ചീഫ്, ബർഗർ, ഡോക്ടർ, ബോല, ശങ്കർ ഇങ്ങനെയായിരുന്നു ഇവർ പരസ്പരം വിളിച്ചിരുന്നത്. ഇതിൽ ചീഫ്, ബർഗർ എന്ന് പറയുന്ന രണ്ടു പേർ ബിസിനസ് ക്ലാസ്സിലും ബാക്കിയുള്ള 3 പേർ എക്കണോമിക് ക്ലാസ്സിലുമായിരുന്നു ടിക്കറ്റുകൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ ചീഫ് എന്ന് പറയുന്ന ആളാണ് കോക്പിറ്റ് റൂമിനകത്തേക്ക് അതിക്രമിച്ചു കയറിയത്. അതേസമയം തന്നെ ബാക്ക് ഓഫ് the പ്ലെയിനിൽ ബാക്കിയുള്ള ഭീകരവാദികളും പാസഞ്ചേഴ്സിന് നേരെ തോക്ക് ചൂണ്ടുകയും പ്ലെയിൻ ഹൈജാക്ക് ചെയ്തിട്ടുണ്ടെന്ന് അവരെ ഭയപ്പെടുത്തുകയും ചെയ്തു. ചീഫ് എന്ന കോഡ് നാമത്തിൽ അറിയപ്പെടുന്ന ഭീകരവാദി ക്യാപ്റ്റനെ ഗൺ പോയിന്റിൽ നിർത്തുകയും ഫ്ലൈറ്റ് പാകിസ്ഥാനിലെ ലാഹോറിലേക്ക് വഴിതിരിച്ചു വിടാൻ ആക്രോശിക്കുകയും ചെയ്തു. അങ്ങനെ ചെയ്തില്ലെങ്കിൽ പാസഞ്ചർമാരിൽ ഒരാളെ ഇപ്പോൾ തന്നെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതേ സമയം തന്നെ മറ്റുള്ള ഭീകരവാദികൾ പാസഞ്ചേഴ്സിനെ സെഗ്രിഗേറ്റ് ചെയ്യുകയും സ്ത്രീകളെയും കുട്ടികളെയും ഫ്ലൈറ്റിന്റെ പുറകുവശത്ത് കൊണ്ടിരുത്തുകയും പുരുഷന്മാരെ മുൻവശത്തേക്ക് മാറ്റുകയും ചെയ്തു. ഈ തീവ്രവാദികളെ തെറ്റിദ്ധരിപ്പിക്കാൻ ക്യാപ്റ്റൻ ദേവേഷ് ശരൺ ഒരു ശ്രമം നടത്തുകയുണ്ടായി. അദ്ദേഹം ലാഹോർ വരെ പോകാനുള്ള ഓയിൽ ഫ്ലൈറ്റിൽ ഇല്ലെന്ന് പറയുകയും തീവ്രവാദികൾ എങ്കിൽ തൊട്ടടുത്ത എയർപോർട്ട് ഏതാണെന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ക്യാപ്റ്റൻ നൽകിയ മറുപടി അത് ബോംബെയിലെ എയർപോർട്ടാണെന്നുള്ളതായിരുന്നു. എന്നാൽ ഇത് തങ്ങളെ കുടുക്കാനുള്ള ഒരു വിദ്യയാണെന്ന് ഈ ഭീകരവാദികൾക്ക് മനസ്സിലാവുകയും അവർ പാസഞ്ചേഴ്സിനെ ഉപദ്രവിക്കുകയും ചെയ്തു. അങ്ങനെ കാര്യങ്ങൾ തന്റെ കൈവിട്ടു പോകുന്നു എന്ന് മനസ്സിലാക്കിയ ക്യാപ്റ്റൻ ഇന്ത്യൻ ATCക്ക്, അതായത് ഇന്ത്യൻ എയർ ട്രാഫിക് മാനേജ്മെന്റിന് 7500 എന്നുള്ള ഫ്ലൈറ്റുകൾ ഹൈജാക്ക് ചെയ്യപ്പെടുമ്പോഴുള്ള കോഡ് ഈ ഭീകരവാദികൾ കാണാതെ അയക്കുകയുണ്ടായി. ഈ ഹൈജാക്കിംഗ് സംഘം ക്യാപ്റ്റനെ ഒരു തരത്തിലും ഇന്ത്യൻ ATCയുമായി ബന്ധപ്പെടുന്നതിന് അനുവദിച്ചില്ല. അങ്ങനെ വേറെ വഴിയില്ലാതെ ക്യാപ്റ്റൻ ഫ്ലൈറ്റ് ലാഹോറിലേക്ക് തിരിച്ചുവിട്ടു. ഇന്ത്യൻ ATCയിൽ നിന്ന് ഫ്ലൈറ്റ് ഹൈജാക്ക് ചെയ്യപ്പെട്ടു എന്നുള്ള സന്ദേശം ഇന്ത്യൻ ക്രൈസിസ് മാനേജ്മെന്റിലേക്ക് പാസ് ചെയ്തു. എന്നാൽ ഇന്ത്യൻ ക്രൈസിസ് മാനേജ്മെന്റ് ഈ സന്ദേശം കൺവേ ചെയ്യാൻ തന്നെ ഒരു മണിക്കൂറിലധികം സമയമെടുത്തു. ഇതേസമയം ക്യാപ്റ്റൻ ദേവി ശർമ്മ എങ്ങനെയെങ്കിലും ഫ്ലൈറ്റ് ഇന്ത്യൻ എയർ സ്പേസിനുള്ളിൽ തന്നെ നിർത്താനുള്ള പലവിധ അടവുകളും എടുക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഫ്ലൈറ്റ് വളരെ താഴ്ത്തി പറത്തുകയും പറ്റാവുന്നിടത്തോളം സമയം ഫ്ലൈറ്റ് ഇന്ത്യൻ ബോർഡറിനുള്ളിൽ തന്നെ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ യാതൊരുവിധ കമ്മ്യൂണിക്കേഷനും ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് തീവ്രവാദികളുമായി ഉണ്ടായില്ല. അങ്ങനെ ഈ ഫ്ലൈറ്റ് പഞ്ചാബിന് മുകളിൽ കൂടി പറന്നുകൊണ്ടിരിക്കുകയാണ്. ലാഹോർ വിമാനത്താവളത്തിലേക്ക് ഇനി അധികം ദൂരമില്ലെന്ന് മനസ്സിലാക്കിയ ഭീകരവാദികൾ ലാഹോർ ATCയുമായി ബന്ധപ്പെടാൻ ക്യാപ്റ്റനോട് ആവശ്യപ്പെട്ടു. 7500 എന്ന സന്ദേശം ലാഹോർ ATCക്ക് ലഭിച്ചതും ഒരു ഇന്ത്യൻ ഫ്ലൈറ്റ് ഹൈജാക്ക് ചെയ്യപ്പെട്ടു എന്ന് ലാഹോർ ATCക്ക് മനസ്സിലായി. അവർ ക്ലിയറൻസിനുള്ള അനുമതി ക്യാപ്റ്റന് നൽകിയില്ല. പകരം ലാഹോർ എയർ സ്പേസ് മൊത്തത്തിൽ ഷട്ട് ഡൗൺ ചെയ്യുകയാണ് ചെയ്തത്. ഇതിന് ഒരു കാരണമുണ്ടായിരുന്നു. കാർഗിൽ യുദ്ധം അവസാനിച്ചിട്ട് കുറച്ച് മാസങ്ങളെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ഇന്ത്യൻ ഫ്ലൈറ്റിന് ക്ലിയറൻസ് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് ലാഹോർ ATC തീരുമാനിച്ചു. അമൃത്സറിൽ ലാൻഡ് ചെയ്യാൻ ഹൈജാക്കേഴ്സ് അനുമതി കൊടുത്തതുമില്ല. അങ്ങനെ ഈ ഫ്ലൈറ്റ് ഏകദേശം അരമണിക്കൂറിൽ കൂടുതൽ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിനുള്ളിൽ കിടന്ന് വട്ടമിട്ട് പറക്കുകയായിരുന്നു. ഇപ്പോഴാണെങ്കിൽ സ്ഥിതി വളരെ വഷളായിക്കൊണ്ടിരിക്കുന്നു. ഫ്ലൈറ്റിന്റെ ഫ്യൂവൽ അക്ഷരാർത്ഥത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എത്രയും പെട്ടെന്ന് എവിടെയെങ്കിലും ലാൻഡ് ചെയ്തില്ലെങ്കിൽ ഫ്ലൈറ്റ് ഫ്യൂവൽ ഇല്ലാതെ പൊട്ടിത്തെറിക്കും എന്ന് ക്യാപ്റ്റൻ തീവ്രവാദികളോട് റിക്വസ്റ്റ് ചെയ്തു. അങ്ങനെ വേറെ മാർഗമില്ലാതെ അവർ അമൃത്സറിൽ ലാൻഡ് ചെയ്യാൻ അനുമതി നൽകി. ഇതായിരുന്നു ഫ്ലൈറ്റിലെ യാത്രക്കാരെ രക്ഷപ്പെടുത്താൻ ഇന്ത്യ ഗവൺമെന്റിന് കൈവന്ന ഏറ്റവും അസുലഭമായ നിമിഷം. ഹൈജാക്കേഴ്സും യാത്രക്കാരുമായുള്ള ഫ്ലൈറ്റ് ഇന്ത്യൻ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിരിക്കുന്നു. അങ്ങനെ 4 മണിക്ക് നേപ്പാളിൽ നിന്ന് പറന്നുയർന്ന ആ വിമാനം 6:44 ആയപ്പോഴേക്കും അമൃത്സർ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. ഇന്ത്യൻ ക്രൈസിസ് മാനേജ്മെന്റ് ഗ്രൂപ്പിന് സന്ദേശം എത്തിയിട്ടും അവരുടെ സമ്മേളനം തുടങ്ങിയിട്ടും അപ്പോഴേക്കും ഏകദേശം ഒരു മണിക്കൂറിനടുത്ത് ആയിരുന്നു. ഫ്ലൈറ്റ് അമൃത്സർ എയർപോർട്ടിൽ ലാൻഡ് ചെയ്ത പശ്ചാത്തലത്തിൽ ക്രൈസിസ് മാനേജ്മെന്റ് അമൃത്സർ ATCക്ക് ഒരു സന്ദേശം അയച്ചു. എങ്ങനെയെങ്കിലും ഫ്ലൈറ്റിനെ അവിടെ തടഞ്ഞു നിർത്തുക, അത്യാവശ്യമെന്ന് വന്നാൽ ഫ്ലൈറ്റിന്റെ വീലുകൾ ഊരി മാറ്റുക, റീഫ്യൂവലിംഗ് പരമാവധി ഡിലേ ആക്കുക. അമൃത്സർ എയർപോർട്ടിലെ ഇന്ത്യൻ ഓയിൽ ഡിപ്പോ പൂട്ടിക്കിടക്കുകയാണെന്നും അത് തുറന്നാൽ മാത്രമേ റീഫ്യൂവലിംഗ് സാധ്യമാവുള്ളൂ എന്നും ATC ക്യാപ്റ്റന് ഇൻഫർമേഷൻ പാസ് ചെയ്തു. സമയം കടന്നു പോയിക്കൊണ്ടേയിരുന്നു. ഫ്ലൈറ്റിനുള്ളിലുണ്ടായിരുന്ന തീവ്രവാദികൾ വളരെയധികം അസ്വസ്ഥരായിരുന്നു. ഈ സമയം പഞ്ചാബ് DGP തന്റെ കമാൻഡോസിനെ ഇറക്കി ഒരു ഓപ്പറേഷനുള്ള റിക്വസ്റ്റ് ക്രൈസിസ് മാനേജ്മെന്റിന് അയച്ചു. എന്നാൽ ക്രൈസിസ് മാനേജ്മെന്റ് ഇത് നിരാകരിക്കുകയാണ് ഉണ്ടായത്. കമാൻഡോ ഓപ്പറേഷൻ പോരാ, ഡൽഹിയിൽ നിന്ന് NSG team എത്തിയാൽ മാത്രമേ തീവ്രവാദികളെ അമർച്ച ചെയ്യാൻ കഴിയൂ എന്നായി ക്രൈസിസ് മാനേജ്മെന്റ് ടീം. ചില സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് ഡൽഹിയിൽ നിന്നുള്ള NSG team പുറപ്പെടാൻ വൈകി. ഈ സമയം എത്രയും അസ്വസ്ഥരായിക്കൊണ്ടിരുന്ന ഹൈജാക്കർമാർ തങ്ങളുടെ ദേഷ്യം ഫ്ലൈറ്റിലെ പാസഞ്ചേഴ്സിനോട് തീർക്കാൻ തുടങ്ങി. ഡോക്ടർ എന്ന കോഡ് നാമത്തിൽ അറിയപ്പെട്ടിരുന്ന ഹൈജാക്കർ ഫ്ലൈറ്റിലെ ഒരു പാസഞ്ചറിനെ കുത്തി പരിക്കേൽപ്പിക്കുകയും റുപ്പിൽ കട്ടിയൽ എന്നു പേരുള്ള ഒരു 25 വയസ്സുകാരന്റെ കഴുത്തറുത്ത് കളയുകയും ചെയ്തു. കല്യാണം കഴിഞ്ഞ് അധികം നാളാകാത്ത റുപ്പിൽ ഭാര്യയ്ക്കൊപ്പം നേപ്പാളിൽ ഹണിമൂൺ ആഘോഷിക്കാൻ പോയി മടങ്ങി വരികയായിരുന്നു. നിലത്ത് വീണ് പിടഞ്ഞ റുപ്പിലിനെ യാതൊരു തരത്തിലുള്ള അടിയന്തര ചികിത്സകൾ നൽകുകയോ തിരിഞ്ഞു നോക്കുകയോ പോലും ചെയ്തില്ല. പകരം അദ്ദേഹത്തിന്റെ മുകളിലേക്ക് വെറും ഒരു ഷീറ്റ് വലിച്ചെറിയുകയാണ് ഉണ്ടായത്. അപ്പോഴേക്കും ഫ്ലൈറ്റ് അമൃത്സർ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ട് ഏകദേശം അരമണിക്കൂർ പിന്നിട്ടിരുന്നു. ഈ സമയം ക്യാപ്റ്റൻ അമൃത്സർ ATCക്ക് ഒരു സന്ദേശം അയച്ചു. ഹോട്ടൽ ഇന്ത്യ ജൂലിയറ്റ് 5 എന്നതായിരുന്നു ആ സന്ദേശം. അതിന്റെ അർത്ഥം ഫ്ലൈറ്റ് ഹൈജാക്ക് ചെയ്തിരിക്കുന്നത് 5 ഭീകരർ ചേർന്നാണ് എന്നതായിരുന്നു. എന്നാൽ ഈ സന്ദേശം കിട്ടിയിട്ടും യാതൊരു തരത്തിലുള്ള റെസ്പോൺസും ക്രൈസിസ് മാനേജ്മെന്റിന്റെ കയ്യിൽ നിന്ന് ATCക്ക് കിട്ടിയില്ല. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന് മനസ്സിലാക്കിയ ക്യാപ്റ്റൻ ഫ്ലൈറ്റിനുള്ളിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് ഒരു അപ്ഡേറ്റ് ATCക്ക് കൊടുക്കുന്നു. രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണെന്നും എപ്പം വേണമെങ്കിലും വീണ്ടും ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെടാമെന്നും ATC അദ്ദേഹം ധരിപ്പിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിന് നിരന്തരമായ റിക്വസ്റ്റുകൾക്ക് ശേഷം ഒരു ഫ്യൂവൽ ടാങ്ക് ഫ്ലൈറ്റിനടുത്തേക്ക് വിടുന്നുണ്ട് എന്ന് ATC ക്യാപ്റ്റനെ അറിയിച്ചു. അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഒരു ഫ്യൂവൽ ടാങ്കർ ലോറി ഫ്ലൈറ്റിന്റെ അടുത്തേക്ക് വരുന്നുണ്ടായിരുന്നു. ആ ടാങ്കർ ലോറി അത്യാവശ്യം സ്പീഡിലായിരുന്നു ഫ്ലൈറ്റിനെ ലക്ഷ്യമാക്കി വന്നുകൊണ്ടിരുന്നത്. പെട്ടെന്ന് ആ ഫ്യൂവൽ ടാങ്കർ ഒന്ന് സ്റ്റോപ്പായി. അതിന് കാരണം ATC fuel ടാങ്കറിന്റെ ഡ്രൈവറിനോട് സ്പീഡ് കുറയ്ക്കാൻ ആവശ്യപ്പെട്ടതായിരുന്നു. എന്നാൽ അവർ തമ്മിലുള്ള ഒരു മിസ്കമ്മ്യൂണിക്കേഷൻ കാരണം ടാങ്കർ ലോറിയുടെ ഡ്രൈവർ പെട്ടെന്ന് വണ്ടി നിർത്തുകയാണ് ഉണ്ടായത്. ഇത് കണ്ടുകൊണ്ട് ഫ്യൂവലിന്റെ വരവും കാത്തിരുന്ന തീവ്രവാദികളുടെ ചീഫിന് എന്തോ ഒരു പന്തികേട് തോന്നി. യഥാർത്ഥത്തിൽ ആ ഫ്യൂവൽ ടാങ്കർ ലോറിക്കകത്തുണ്ടായിരുന്നത് ഫ്യൂവൽ ആയിരുന്നില്ല, മറിച്ച് പഞ്ചാബ് പോലീസിന്റെ കമാൻഡോസ് ആയിരുന്നു. കാര്യം മനസ്സിലാക്കിയ തീവ്രവാദികൾ ക്യാപ്റ്റന്റെയും കോ പൈലറ്റിന്റെയും തലയിൽ തോക്ക് ചൂണ്ടിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. ഒരു സെക്കൻഡ് പോലും വൈകിയാൽ ഫ്ലൈറ്റിലുള്ള എല്ലാവരുടെയും ജീവൻ നഷ്ടപ്പെടുമെന്ന് മനസ്സിലാക്കിയ ക്യാപ്റ്റൻ അപ്പോൾ തന്നെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. ഇന്ത്യൻ ക്രൈസിസ് മാനേജ്മെന്റിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിരുത്തരവാദപരമായ പ്രവൃത്തിയായിരുന്നു ഒരു ഇന്ത്യൻ ഫ്ലൈറ്റിനെ ഹൈജാക്ക് ചെയ്ത് അത് ഇന്ത്യൻ മണ്ണിലെത്തിയിട്ടും NSG കമാൻഡോസിന് ഓപ്പറേഷൻ നടത്താനുള്ള അനുമതി ഡിലേ ആയതുമൂലം ഹൈജാക്കേഴ്സിന്റെ ഉദ്ദേശം എന്താണെന്നോ അവർ എവിടെ നിന്നുള്ളവരാണെന്നോ ഇതിന് പിന്നിലുള്ള കാരണം എന്താണെന്നോ പോലും അറിയാൻ സാധിക്കാതെ ഒരു കമ്മ്യൂണിക്കേഷൻ പോലും ഹൈജാക്കേഴ്സുമായി നടത്താൻ പറ്റാതെ ആ ഫ്ലൈറ്റ് അമൃത്സറിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യാൻ കാരണമായത്. പിന്നീട് ഫ്ലൈറ്റ് വീണ്ടും പാകിസ്ഥാനിലെ ലാഹോറിലേക്ക് പറത്താനായി ചീഫ് ക്യാപ്റ്റനോട് ഗൺ പോയിന്റ് നിർത്തിക്കൊണ്ട് ആജ്ഞാപിച്ചു. വേറെ നിവൃത്തിയില്ലാതെ ക്യാപ്റ്റൻ വീണ്ടും ഫ്ലൈറ്റ് ലാഹോറിലേക്ക് തിരിച്ചുവിട്ടു. എന്നാൽ ഇത്തവണയും ലാഹോർ ATC ഫ്ലൈറ്റിന് ലാൻഡിങ്ങിനുള്ള പെർമിഷൻ നിരസിക്കുകയാണ് ഉണ്ടായത്. ഫ്ലൈറ്റിന്റെ ഇന്ധനം ഓൾമോസ്റ്റ് തീർന്നുവെന്നും ലാൻഡിങ്ങിനുള്ള പെർമിഷൻ കിട്ടിയില്ലെങ്കിൽ ഫ്ലൈറ്റ് ക്രാഷ് ലാൻഡിംഗ് ചെയ്യുമെന്നുള്ള ക്യാപ്റ്റന്റെ സ്റ്റബേൺ ആയിട്ടുള്ള മറുപടി കേട്ട് അവസാനം ലാഹോർ ATC ഫ്ലൈറ്റിന് ലാൻഡിങ്ങിനുള്ള പെർമിഷൻ അനുവദിച്ചു. എന്നാൽ ഒരേ ഒരു കണ്ടീഷനിൽ മാത്രം, ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തുടനെ ഓയിൽ റീഫിൽ ചെയ്ത ശേഷം അപ്പോൾ തന്നെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് പോയിക്കോണം എന്നുള്ളതായിരുന്നു ആ കണ്ടീഷൻ. ഫ്ലൈറ്റ് പാകിസ്ഥാനിലെ ലാഹോറിലേക്ക് ലാൻഡ് ചെയ്യാൻ പോകുന്നുവെന്ന് മനസ്സിലാക്കിയ ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയായിരുന്ന ജസ്വന്ത് സിംഗ് ഫ്ലൈറ്റിനുള്ളിലെ സ്ത്രീകളെയും കുട്ടികളെയും മുതിർന്നവരെയും ഇവാക്യുവേറ്റ് ചെയ്യാനായി പാകിസ്ഥാൻ ATCയോട് റിക്വസ്റ്റ് ചെയ്യുന്നു. എന്നാൽ ഈ റിക്വസ്റ്റ് പാകിസ്ഥാൻ ATC നിഷ്കരുണം തള്ളിക്കളയുകയാണ് ഉണ്ടായത്. അങ്ങനെ ഇന്ധനം നിറച്ച ശേഷം അവിടുന്ന് ഉയർന്നു പൊങ്ങിയ ഫ്ലൈറ്റ് അഫ്ഗാനിസ്ഥാനിലെ കാബൂളിലേക്ക് തിരിച്ചുവിടാൻ തീവ്രവാദികൾ ക്യാപ്റ്റനോട് ആവശ്യപ്പെടുന്നു. കാബൂളിൽ നൈറ്റ് ലാൻഡിങ്ങിനുള്ള പെർമിഷൻ ഇല്ലെന്ന് മറുപടി ലഭിച്ച ചീഫ് എന്നാൽ ഫ്ലൈറ്റ് ദുബായിലേക്ക് തിരിച്ചുവിടാൻ ആവശ്യപ്പെട്ടു. ദുബായ് എയർപോർട്ടിനെ ഒരു ഇടത്താവളമായി കണക്കാക്കിക്കൊണ്ട് റീഫ്യൂവലിംഗ് ചെയ്ത ശേഷം നാളെ രാവിലെ കാബൂളിലേക്ക് തിരിച്ചു പറക്കാമെന്ന് ചീഫ് ക്യാപ്റ്റനെ ധരിപ്പിക്കുന്നു. അങ്ങനെ ദുബായിലെ മിൻഹാദ് എന്ന എയർബേസിൽ ലാൻഡ് ചെയ്ത ഫ്ലൈറ്റിലെ ഹൈജാക്കർമാരോട് സംസാരിക്കാനായി ഇന്ത്യൻ ഗവൺമെന്റിന്റെ അഭ്യർത്ഥന പ്രകാരം ദുബായ് ഗവൺമെന്റ് അബ്ദുള്ള എന്നു പേരുള്ള ഒരു നെഗോഷിയേറ്ററെ ഡിപ്ലോയ് ചെയ്യുന്നു. മാത്രമല്ല, സ്ത്രീകളെയും കുട്ടികളെയും മുതിർന്നവരെയും ഉൾപ്പെടെ ഫ്ലൈറ്റിൽ നിന്ന് ഒഴിവാക്കിയാൽ മാത്രമേ റീഫ്യൂവലിംഗ് ചെയ്യുകയുള്ളൂ എന്ന് ദുബായ് ഗവൺമെന്റ് ഹൈജാക്കർമാരെ ധരിപ്പിക്കുന്നു. അപ്പോഴേക്കും സമയം രാത്രി 1:30 കഴിഞ്ഞിരുന്നു. നെഗോഷിയേറ്റർ അബ്ദുള്ള ഹൈജാക്കർമാരുമായി ചർച്ച തുടങ്ങി. അങ്ങനെ ആ ചർച്ചയിൽ സ്ത്രീകളെയും കുട്ടികളെയും മുതിർന്നവരെയും വിട്ടുകൊടുക്കാമെന്ന് ഹൈജാക്കർമാർ സമ്മതം മൂളി. അതിന്റെ അടിസ്ഥാനത്തിൽ ഫ്ലൈറ്റിൽ റീഫ്യൂവലിംഗ് തുടങ്ങി. റീഫ്യൂവലിംഗ് നടക്കുന്നതിനിടയ്ക്ക് തന്നെ 27 യാത്രക്കാരെ മുൻപ് കുത്തുകൊണ്ട് മരിച്ച റുബിൽ കട്ടിയാലിന്റെ മൃതദേഹവും ഹൈജാക്കർമാർ വിട്ടു നൽകി. അടുത്ത ദിവസം രാവിലെ 6 മണിക്ക് തന്നെ ദുബായിൽ നിന്ന് വിമാനം ടേക്ക് ഓഫ് ചെയ്തു. അങ്ങനെ കാബൂൾ ലക്ഷ്യമാക്കി പറന്ന വിമാനത്തിന് പക്ഷേ കാബൂൾ ATC ലാൻഡിങ്ങിനുള്ള പെർമിഷൻ കൊടുത്തില്ല. വിമാനത്തിൽ ലാൻഡ് ചെയ്യാൻ സജ്ജമല്ല എയർപോർട്ട് എന്നായിരുന്നു പ്രതികരണം. പകരം കാണ്ഡഹാർ എയർപോർട്ടിലേക്ക് വിമാനം തിരിച്ചുവിടാൻ കാബൂൾ ATC നിർദ്ദേശിച്ചു. അപ്പോഴേക്കും സമയം രാവിലെ 8:30 ആയിരുന്നു. കാണ്ഡഹാറിൽ ലാൻഡ് ചെയ്ത ഫ്ലൈറ്റിനടുത്തേക്ക് താലിബാന്റെ സംഘത്തിൽപ്പെട്ട ആളുകൾ പല വണ്ടികളായി എത്തുന്നത് കണ്ട് പരിഭ്രമിച്ച ഹൈജാക്കർമാർ വിമാനം വീണ്ടും ടേക്ക് ഓഫ് ചെയ്യാൻ ക്യാപ്റ്റനോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഇവിടെ വരെ വന്നപ്പോഴേക്കും ഫ്ലൈറ്റിലെ ഫ്യൂവൽ ഓൾമോസ്റ്റ് തീരാറായി എന്ന് ക്യാപ്റ്റൻ തിരിച്ച് ചീഫിനെ അറിയിക്കുന്നു. അതിനുശേഷം കാണ്ഡഹാർ ATCയെ ബന്ധപ്പെട്ട് ഫ്ലൈറ്റിൽ റീഫ്യൂവലിങ്ങിനുള്ള അപേക്ഷ അറിയിക്കുന്നു. എന്നാൽ ആ കാലത്ത് അഫ്ഗാൻ ഭരിച്ചിരുന്നത് താലിബാന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ആയിരുന്നത് മൂലവും ഗവൺമെന്റിന്റെ കാര്യങ്ങളെല്ലാം തീർത്തും അവധിയിലായിരുന്നത് മൂലവും ഫ്ലൈറ്റിന് റീഫ്യൂവലിങ്ങിനുള്ള എഞ്ചിനീയർ എത്തിയത് വൈകുന്നേരം 4:30-ക്ക് ശേഷം മാത്രമായിരുന്നു. എന്നാൽ ഫ്ലൈറ്റിന്റെ വാൽവിനുള്ളിലെ എന്തോ സാങ്കേതിക തകരാർ മൂലം അദ്ദേഹത്തിന് റീഫ്യൂവലിംഗ് ചെയ്യാൻ സാധിക്കുന്നില്ല. സമയം ഇത്രയായിട്ടും ഹൈജാക്കർമാരുമായി ഇന്ത്യ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് യാതൊരു കമ്മ്യൂണിക്കേഷനും നടന്നിട്ടില്ല. അഫ്ഗാനിസ്ഥാനിലെ അന്നത്തെ താലിബാൻ ഗവൺമെന്റുമായിട്ടും ഇന്ത്യക്ക് യാതൊരു തരത്തിലുള്ള നയതന്ത്ര ബന്ധവും ഉണ്ടായിരുന്നുമില്ല. അങ്ങനെ തങ്ങളുമായി യാതൊരു തരത്തിലുള്ള നെഗോസിയേഷനും വരാതിരിക്കുന്ന ഇന്ത്യ ഗവൺമെന്റിനെ ഭീഷണിപ്പെടുത്താനായി ഫ്ലൈറ്റിനുള്ളിലുണ്ടായിരുന്ന രണ്ട് അമേരിക്കൻ പൗരന്മാരെ വധിക്കുമെന്ന് ഹൈജാക്കർമാർ ഭീഷണി മുഴക്കി. ഈ സമയം ഇന്ത്യൻ ക്രൈസിസ് മാനേജ്മെന്റ് ഗ്രൂപ്പ് അമേരിക്കയുമായി ബന്ധപ്പെടുകയും അമേരിക്ക UN വഴി താലിബാൻ ഭരണ നേതൃത്വവുമായി കമ്മ്യൂണിക്കേഷൻ നടത്തുകയും ചെയ്തു. അങ്ങനെ താലിബാൻ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നയതന്ത്രജ്ഞർ ഹൈജാക്കേഴ്സുമായി ഒത്തുതീർപ്പ് ചർച്ച ആരംഭിച്ചു. അങ്ങനെ ഇന്ത്യൻ സമയം രാത്രി 7:30-ക്ക് ഹൈജാക്കർമാരിൽ നിന്നും താലിബാൻ വഴി ഇന്ത്യക്ക് ആദ്യത്തെ സന്ദേശമെത്തുന്നു. എന്തായിരുന്നു അവരുടെ ഹൈജാക്കിന് പിന്നിലുള്ള ഉദ്ദേശം? ആ സന്ദേശം കണ്ട് ഇന്ത്യ ഗവൺമെന്റ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. അവരുടെ ആവശ്യം ഇന്ത്യൻ ജയിലിൽ കഴിയുന്ന മൗലാന മസൂദ് അസർ എന്ന കൊടും കുറ്റവാളിയുടെ മോചനമായിരുന്നു. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലായിരുന്നു മസൂദ് അസറിന്റെ ജനനം. അച്ഛനൊരു ഹെഡ് മാസ്റ്റർ ആയിരുന്നിട്ട് കൂടിയും മസൂദ് അസർ ഹർക്കത്തുൽ അൻസാർ എന്ന സംഘടനയുമായി ചേർന്ന് പ്രവർത്തിച്ച് കശ്മീരിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. 1994-ൽ ഒരു പോർച്ചുഗീസ് പാസ്പോർട്ടിൽ മസൂദ് അസർ ഇന്ത്യയിലെത്തുന്നു. കാശ്മീരിൽ വെച്ച് ഒരു ഓട്ടോയിൽ മറ്റൊരു തീവ്രവാദിയുമായി യാത്ര ചെയ്യുന്നതിനിടയിൽ മിലിറ്ററി ചെക്കിങ്ങിൽ മസൂദ് അസറിന് പിടിവീഴുന്നു. അന്ന് അയാൾ ഇന്ത്യൻ പട്ടാളത്തോട് പറഞ്ഞത്, നിങ്ങൾക്കെന്റെ വിലയറിയില്ല, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ല, എന്നെ ഇവിടുന്ന് രക്ഷപ്പെടുത്താൻ ISI എന്ത് വില കൊടുക്കാനും തയ്യാറാണ്. അയാൾ ആ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയായിരുന്നു. അതിനുശേഷം പല തവണകളിലായി ISI Masood മസറിനെ രക്ഷപ്പെടുത്താനുള്ള വഴികൾ നോക്കിയെങ്കിലും അതെല്ലാം ഇന്ത്യൻ മിലിറ്ററി പരാജയപ്പെടുത്തുകയായിരുന്നു. അങ്ങനെ ആ വഴികളെല്ലാം അടഞ്ഞതുകൊണ്ട് തന്നെ മസൂദ് അസറിന്റെ സഹോദരൻ ഇബ്രാഹിം നേരിട്ടിറങ്ങി മസൂദിന്റെ മോചനത്തിനായി ഈ പ്ലെയിൻ ഹൈജാക്ക് ചെയ്യുകയായിരുന്നു. ഈ സമയം ഫ്ലൈറ്റിലെ പാസഞ്ചേഴ്സിന്റെ സ്ഥിതി അതീവ ഗുരുതരമായിരുന്നു. ഭക്ഷണം കിട്ടാതെയും വെള്ളം കിട്ടാതെയും അവരിൽ പലരും ഡീഹൈഡ്രേഷനിലായി കഴിഞ്ഞിരുന്നു. മാത്രമല്ല, ഫ്ലൈറ്റിലെ ടോയ്ലറ്റുകളെല്ലാം തന്നെ ഓവർഫ്ലോയിങ് ആയി കഴിഞ്ഞിരുന്നു. അസഹനീയമായ ടോയ്ലറ്റിൽ നിന്നുള്ള സ്മെൽ കാരണം ആ ഫ്ലൈറ്റിനകത്തിരിക്കുന്ന പലരും ഛർദ്ദിക്കാൻ വരെ തുടങ്ങിയിരുന്നു. സാധനങ്ങൾ വലിച്ചെറിഞ്ഞും നിലത്ത് വീണും മറ്റും ആ ഫ്ലൈറ്റിനകം വളരെ ശോചനീയമായ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞിരുന്നു. അങ്ങനെ ഒരു ദിവസവും കൂടി കടന്നുപോയി. അടുത്ത ദിവസം ഡിസംബർ 26-ാം തീയതി ജസ്വന്ത് സിംഗ് ഫ്ലൈറ്റ് ഹൈജാക്കിനെ പറ്റിയിട്ടുള്ള ഒരു പ്രസ് മീറ്റിംഗ് വിളിച്ചുകൂട്ടി. ആ മീറ്റിംഗിനിടെ ഫ്ലൈറ്റിലെ പാസഞ്ചേഴ്സിന്റെ റിലേറ്റീവ്സ് നിയന്ത്രണം വിട്ട് പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. എന്താണ് ഇന്ത്യൻ സർക്കാർ ഇതുവരെ ചെയ്തതെന്നും എന്താണ് ഹൈജാക്കേഴ്സിന്റെ ആവശ്യമെന്നും അതിനായി നിങ്ങൾ എന്ത് ചെയ്തു എന്നും പല ആൾക്കാരും അവിടെ വെച്ച് നിയന്ത്രണം വിട്ട് മന്ത്രിയോട് ചോദിക്കാൻ തുടങ്ങി. പിന്നീട് ഒരു ദിവസം കൂടി കഴിഞ്ഞ് ഡിസംബർ 27-ാം തീയതി ഫ്ലൈറ്റ് ഹൈജാക്ക് ചെയ്തതിന്റെ നാലാമത്തെ ദിവസം ഇന്ത്യയിൽ നിന്നുള്ള ടീം അഫ്ഗാനിസ്ഥാനിലെ കാണ്ടഹാർ എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്തു. പിന്നീട് ഇന്ത്യൻ ടീം ഹൈജാക്കേഴ്സുമായി നെഗോസിയേഷൻ സ്റ്റാർട്ട് ചെയ്തു. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തർക്കങ്ങളും വാദങ്ങളും ബാർഗെയിനും ശേഷം വീണ്ടും 3 ദിവസം കൂടി കഴിഞ്ഞ് ഡിസംബർ 31-ാം തീയതി പാസഞ്ചേഴ്സിനെ റിലീസ് ചെയ്യാം എന്ന് ഹൈജാക്കേഴ്സ് സമ്മതമറിയിച്ചു. അതിനവർ മുന്നോട്ട് വെച്ച വ്യവസ്ഥ 3 മിലിറ്റൻസിനെ പകരമായി എക്സ്ചേഞ്ച് ചെയ്യണം എന്നുള്ളതായിരുന്നു. മൗലാന മസൂദ് അസർ എന്ന കൊടും ക്രിമിനലായ ഹർക്കത്തുൽ മുജാഹിദിന്റെ സ്ഥാപകനും മുഹമ്മദ് ഒമർ ഷെയ്ഖ് എന്ന മൗലാന മസൂദ് അസറിന്റെ ഫോളോവറും മറ്റൊരു ഭീകരവാദിയായ മുഷ്തഖ് സർഗാറും ഇന്ത്യയിലെ വിവിധ ജയിലുകളിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പല ജയിലുകളിലായിരുന്ന അവരെ ഡൽഹിയിലേക്ക് കൊണ്ടുവന്ന ശേഷം അവിടുന്ന് കാണ്ഡഹാർ എയർപോർട്ടിലേക്ക് എത്തിച്ചു. എല്ലാത്തിനും ഒടുവിൽ ഡിസംബർ 31-ാം തീയതി ഈ 3 കൊടും കുറ്റവാളികളെ എക്സ്ചേഞ്ച് ചെയ്തതിലൂടെ IC814-ലെ പാസഞ്ചേഴ്സിനെയെല്ലാം ഭീകരവാദികൾ റിലീസ് ചെയ്തു. അതൊരു വല്ലാത്ത നിമിഷമായിരുന്നു. 8 ദിവസത്തെ നരകയാതനയ്ക്ക് ശേഷം ആ പാസഞ്ചേഴ്സ് എല്ലാം പുറം ലോകം കണ്ടു. അവർ സന്തോഷത്താൽ പരസ്പരം കെട്ടിപ്പിടിക്കുകയും സന്തോഷാശ്രുക്കൾ പൊഴിക്കുകയും ചെയ്തു. ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്ന ഭീകരവാദികളും ഹൈജാക്കേഴ്സുമായി താലിബാൻ സംഘം പല വാഹനങ്ങളുടെ എസ്കോട്ടോടുകൂടി അവരെ പാകിസ്ഥാൻ ബോർഡറിൽ എത്തിച്ചു. അവിടുന്ന് അവർ പാകിസ്ഥാനിന്റെ ഉള്ളിലേക്ക് കടന്നു.
Today's news from Pakistan that two of the released persons have surfaced there only goes to confirm Pakistan is neck deep in this dirty game of hijacking.